Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി സൂത്രമാണ്. നിങ്ങൾക്ക് ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടുതൽ എനിക്ക് തന്ന സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താന്ന് കാണണ്ട നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ആ സാധനം. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞതിന്റെ പേര് ബരാബ എന്നാണ് കേട്ടോ. ഇത് എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് ആരാധ്യ എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പഴുത്തിട്ട് ഒരു മഞ്ഞ കളർ. ഗൈസ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുകയാണ്. പഴുത്തിട്ടൊരു മഞ്ഞ കളറ്. ഇത് ചിലതൊക്കെ ഓറഞ്ച് ആവും. കണ്ടില്ലേ ഗൈസ്? ഇത് ഈ കുഞ്ഞത് ഓറഞ്ച് കളറായിരിക്കണം. മഞ്ഞ കേട്ടോ മോസ്റ്റ് ഫേവറേറ്റ്. എനിക്ക് ഓറഞ്ച് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ എനിക്ക് എല്ലാ ഫ്രൂട്ടിനും മോസ്റ്റ് ഫേവറേറ്റ് ഫ്രൂട്ട് ഇതാട്ടോ. ഈ മാംഗോസ്റ്റിനും എന്താ ഈ ഫ്രൂട്ടും ഒരേ യമ്മി ടേസ്റ്റാട്ടോ. നല്ല ഭംഗിയാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതാണ്. ഓ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം തന്നെ നാവുന്ന വെള്ളം തന്നെ. അപ്പം നമുക്കിത് പൊളിച്ചൊന്ന് തിന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമുക്കിതൊന്ന് തിന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഓറഞ്ച് കളറുള്ള ബരാബ് തിന്ന് നോക്കാം. ഇതിന് തൊലി പൊളിക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ടേസ്റ്റ് പറയുന്നത് പുളിയും മധുരവും കലർന്നൊരു മിക്സ്ഡാണ്. അപ്പം നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പം ഇങ്ങനെ നെക്കി കൊടുക്കാം ഗൈസ്. ഒരു റൗണ്ടഡ് ഷേപ്പാട്ടോ, മറ്റേ മാംഗോസ്റ്റിന്റെ മാതിരിയാണ്. ഇങ്ങനെയാണ് ഗൈസ് ഉള്ളിൽ കണ്ടില്ലേ, മാംഗോസ്റ്റിന്റെ കുരുവിന്റെ മാതിരി. മാംഗോ ഇത് ശരിക്കും പറഞ്ഞാൽ മാംഗോസ്റ്റിന്റെ ചെറിയ ടൈപ്പ് ഫ്രൂട്ടാട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഒരു കുഞ്ഞി കുരുണ്ടാവും, അത് നമുക്ക് ഇറക്കാം. പിന്നെ വലിയ കുരുണ്ടാവും, അത് നമുക്ക് ഇറക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതെ, ഈ തൊലി ചിലവർ തിന്നുമായിരിക്കും, ഞാൻ തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതിന്റെ തൊലി. ഇതിന്റെ തൊലിന്റെ ഉള്ളിലും കുറച്ച് സാധനങ്ങളുണ്ടാവും. ഈ തൊലിയും കൂടിയും കൂട്ടി കഴിക്കുമ്പോൾ ഇതിന്റെ ഒരു ടേസ്റ്റ് പച്ചമാങ്ങന്റെ ടേസ്റ്റാട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്.
Must try guys. കുറേ ഉണ്ട് ഗൈസ്, കുറേ അതിനൊക്കെ ഫുള്ള് ഞാൻ തിന്നുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യണം. ഇനി ഈ ഇതൊരു ഓറഞ്ച് കളറായിട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ആക്കാം. ഇത് നമുക്ക് വലിച്ചത് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ തിന്നോളി ഗൈസ്. ഇതിന് വെള്ളമൊക്കെ ഇവിടെ അറ്റിക്കണം. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാധക്ക് ഈ ഫ്രൂട്ട് ഇഷ്ടമല്ല കേട്ടോ. ഓളവിടെ മുന്തിരി പേരൊക്കെ ഉണ്ട്, ബരാബുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു ഫ്രൂട്ട് ഉണ്ട്, അതിന്റെ പേരെനിക്കറിയില്ല. മറ്റേ 6 മണിക്കൂർ ആ ഫ്രൂട്ട് തിന്നാൽ പുളിയുള്ളതൊക്കെ കഴിച്ച മധുര മാതിരിയാവുന്നത്. ആ പേരെനിക്ക് കിട്ടില്ല. അതിന്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നല്ല ടേസ്റ്റിന് മസ്റ്റ് ട്രൈ. ഇത് കടയിലൊന്നും അങ്ങനെ കിട്ടൂല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിലാണ്. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ മുന്തിരി പേരൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഒരു കുഞ്ഞി പേരൊക്കെ, വയലറ്റ് കളർ. ഞാൻ പണ്ടുള്ള വീട്ടിൽ പോയപ്പോൾ എനിക്കുള്ള അച്ഛമ്മ നിന്നിട്ടോ. എനിക്ക് കൊതിയാണ് ഗൈസ്. പിന്നെ ഇന്നലെ അപ്പച്ചി വന്നപ്പോൾ കുറച്ച് മുട്ടായികൾ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഗൈസ്. നോക്ക് ഗൈസ്, ഇത് രണ്ടെണ്ണമല്ല, ഒരു അഞ്ചെണ്ണം കൊണ്ടുവന്നു. ഒക്കെ നല്ല എടുത്ത് കേട്ടോ. ഇതാട്ടോ ഒരു മിഠായി. ഇതിന്റെ പേരെന്താ? കനാഫൂട്ട് ഫെറ്റോ മിൽക്ക്. ഗൈസ്, നിങ്ങൾക്ക് മറ്റേ റോൾ ക്യാൻഡി ഇല്ലേ, ആ റോൾ ക്യാൻഡീന്റെ മാതിരി ആട്ടോ ഇതിന്റെ ഉള്ളിൽ. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് കഴിച്ചേക്കാം. ഇതാ ഗൈസ്, ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇങ്ങനെ റോൾ ക്യാൻഡി, ഉള്ളിലൊരു വൈറ്റ്. എന്താ പറയാ, ഇത് കിൻഡർ ജോയിന്റെ ഒക്കെ ടേസ്റ്റ് മതി കേട്ടോ.
പിന്നെ എന്ന് പറയുന്നത് മിൽക്കി സ്പ്ലാഷ് ആട്ടത്. ഇതൊരു അഞ്ചെണ്ണം കൊണ്ട് നീ അത് ഞാൻ തിന്നു. ഞാൻ മദ്രസ് കൊണ്ടുനി. പിന്നെ ഇതും ഒരു അഞ്ചെണ്ണം ഉണ്ടേനി. എനിക്കിത് ഇഷ്ടാട്ടോ. ഇതിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് ആട്ടോ ഉണ്ടാവുക. പുറത്തും ചോക്ലേറ്റ്, ഉള്ളിൽ ചോക്ലേറ്റിന്റെ ക്രീം. നമുക്ക് തോന്നുന്ന മറ്റേ സോനാ പപ്പടിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആട്ടോ ഗൈസ്. ക്രീമി മിക്സ്ഡ് ഗൈസ്, കണ്ടില്ലേ? നമ്മളെ സോനാ പാപ്പടിന്റെ ആ എക്ലെയറൊക്കെ അല്ലേ, അതിലൊക്കെ ടേസ്റ്റ് ആട്ടോ. ഉള്ളിലിങ്ങനെ ക്രീം. അത് നല്ല, എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് മുട്ടായി ആവൂല. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ ഇതൊന്നും ഇതാണ്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഇന്നലെ കാണിക്കാൻ പോയപ്പോൾ മെൻറ്റോസ് എന്ന് പറഞ്ഞ ഒരു മുട്ടായി വാങ്ങി. ഇതാ ഗൈസ്, മെൻറ്റോസ്. എന്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചത്. ഗൈസ്, വാട്ടർമെലന്റെ ഒരു മണം വരുന്നത്. ഇത് മിക്സ്ഡ് ആട്ടോ. Pineapple, orange, watermelon, strawberry. Strawberry രണ്ടെണ്ണം നീയോ ഇനി സ്ട്രോബെറി ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഭാഗ്യമുണ്ടല്ലേ നോക്കാം. അതാ ഗായ്സ്, ഒന്ന് പോയി. എനിക്ക് വാട്ടർമെലന്റെ ആട്ടോ കിട്ടിയേ. പിന്നെ അതൊരു സ്ട്രോബെറിന്റെ കൊണ്ട് ഫസ്റ്റ് നമുക്ക് സ്ട്രോബെറിന്റെ ട്രൈ ആക്കാം. ഗൈസ്, ഒരു നല്ല കട്ടി. ഉം, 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 ഉം. ഉം.
ഗൈസ്, മെന്റോസ് ഡാൻസ് കളിക്കുക ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഗ്രീൻ ഇങ്ങനെ തുള്ളി കളിച്ചു, കുഞ്ഞു മാതിരി കളിച്ചു വിൻഡോസ്. അപ്പം ഒരു പച്ചത് നോക്കാം. പിന്നെ പൈനാപ്പിളിന്റെ ഫ്ലേവറൊക്കെ എനിക്കറിയാം, എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തിന്നുന്നില്ല. പിന്നെ വാട്ടർമെലൺ ഞാൻ എടുത്ത് വെക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർമെലൺ. ഇതിൽ മോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വാട്ടർമെലാണ്. അത് നല്ല ടേസ്റ്റാട്ടോ തിന്നാനൊക്കെ. അപ്പം ഇന്ന് ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം thank you.